എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷത്തെ ബാഗാണിത്. അത് കഴുകി പുതിയതാക്കിയാലോ? നിറച്ച് ചെളിയൊക്കെ പിടിച്ചിട്ട് ഇരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ ബാഗാണിത്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായില്ലേ? ഒരു ബക്കറ്റ് എടുക്കുക, അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ, അപ്പ സോഡ ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് സ്പൂണ് വിനാഗിരി, വലിയ സ്പൂണ് വിനാഗിരി രണ്ട് സ്പൂണ്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ലിക്വിഡ് ഉണ്ടെങ്കിൽ അത് അത് ഇട്ട് കൊടുത്താലും മതി. സോപ്പ് പൊടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക, നല്ലപോലെ മിക്സ് ചെയ്യുക. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ബാഗ് ഇട്ട് വെക്കുക. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇട്ട് വെക്കുക. അപ്പം തന്നെ കണ്ടോ ആ മഞ്ഞ കളർ കാണുന്നത്? ആ ബാഗ് ബാഗിലെ അടിയിൽ എന്തൊക്കെയോ പിടിച്ചതാണ്, ചോറോ കറിയോ എന്തൊക്കെയോ പിടിച്ചതാണത്. രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ ഇട്ട് വെക്കണം. അപ്പോൾ നന്നായി ചളിയൊക്കെ ഇളകി വന്നിട്ടുണ്ടാവും. ഇപ്പം തന്നെ ചളി ഇളകി വരുന്നുണ്ട്. അപ്പോൾ മൂന്ന് മണിക്കൂറിന് ശേഷമാണിത്. മൂന്ന് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ ചളി. ഇപ്പം തന്നെ അത്യാവശ്യം നിറം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചകിരിയോ ബ്രഷൊക്കെ ഇട്ടിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ടൊന്ന് നന്നായി കഴുകിയെടുക്കുക. ഇനി പുതിയ ബാഗ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആരും സങ്കടപ്പെടണ്ട, ഈ ഒരു പണി ചെയ്താൽ മതി. പഴയ ബാഗിനെ നമുക്ക് പുതിയതാക്കാം. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കഴുകി കഴിഞ്ഞപ്പോൾ ഇതാണ് ബാഗിൻ്റെ അവസ്ഥ.